ഈ ജനുവരിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. ഈ മാസം മുഴുവനും ലോക തൈറോയിഡ് മാസമാണ്, World thyroid month. തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് വ്ളോഗും വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ലൈവിൽ വരുന്ന സംശയങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും അതിൽ എന്ത് ചെയ്യുക, അതിൻ്റെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക. അത് ഫുൾ ഗ്രീൻ സ്ക്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ തൈറോയിഡിൻ്റെ ഒരുപാട് visuals, chat G P T, A I ടൂൾസൊക്കെ വെച്ചിട്ട് നല്ല ഗംഭീരമായിട്ടുള്ള വീഡിയോസാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ടുള്ള സംശയങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്, അതിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരേണ്ടത്. ഓക്കെ, അപ്പോൾ തൈറോയിഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവിടെയുള്ള നമ്മുടെ നെക്കിൻ്റെ മുമ്പിലായിട്ട് ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ഒരു ഓർഗനാണ്.
ശോശുല്ലോ നമുക്ക്
അത് ശോശുവിനുള്ള.
അപ്പോൾ ഒരുപാട് തൈറോയ്ഡ്
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ എടുത്തില്ല.
കുടിച്ചില്ല, കുടിച്ചില്ല, കുടിച്ചില്ല.
അത്
ഏകദേശം മധുരമുള്ള മധുരമില്ലാത്ത തരി മധുരമില്ലാത്ത തരി.
അത് ചായയാണ്.
അപ്പോൾ ഈ ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള അവയവമാണെങ്കിലും ഇതിനൊരുപാട് ഫങ്ഷൻസ് ഉണ്ട്.
ഞാൻ അയാളോട് പറഞ്ഞു എടുത്തോളൂ.
നമ്മളുടെ ഏഹ് ചെറിയൊരു അവയവം എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഈ ബട്ടർഫ്ലൈ നമ്മുടെ ആരോഗ്യത്തിൻ്റെ മേഖലയിലോട്ട് പാറി നടക്കുന്ന ഒരു ബട്ടർഫ്ലൈ ആണ്. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നൊരു അവയവമാണ് തൈറോയ്ഡ് എന്ന് പറഞ്ഞാൽ.
ഞാനൊക്കെ ചായ കുടിക്കാൻ അയാളെന്നെ പ്രലോഭിപ്പിച്ച് എണീപ്പിച്ചത്.
പിന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ റേറ്റ്, ഇപ്പോൾ തൈറോയ്ഡ് രോഗമുള്ളവർക്ക് ചിലർക്ക് ഹൃദയമിടിപ്പ് കൂടിയിട്ട് വരുന്നു, ചിലർക്ക് കുറഞ്ഞു വരുന്നു.
ഞാൻ തങ്കു വന്നിട്ട് ചായ കുടിക്കാൻ പറഞ്ഞു. ഞാൻ വന്നു.
പിന്നെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് റോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നിയന്ത്രിക്കുക എന്നുള്ളതാണ്.
പിന്നെ വന്നോളാന്ന് പറഞ്ഞു. ഡ്രസ്സിങ്ങിന്
നമ്മുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ഇപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പൊള്ളുന്നൊരു അവയവ പൊള്ളുന്നൊരു ജീവിയായി മാറും. പറ്റങ്ങോട്ട് തൈറോയിഡിൽ ഇംബാലൻസ് വന്നാൽ നമ്മൾ തണുത്ത് മരവിച്ചു. ഇതിനെ നമ്മുടെ നോർമൽ ഡിഗ്രി ടെമ്പറേച്ചർ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു അവയവം കൂടിയാണ് എന്ത്, തൈറോയിഡ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ പറഞ്ഞാൽ മതി. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ ഈ വിഷയത്തിൽ എൻ്റെ എന്താ പറയുക അക്കാഡമിക് ആയിട്ടുള്ള, അക്കാഡമിക് എന്ന് പറയില്ല, ഒരു പബ്ലിക് അവയർനെസ് വീഡിയോ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കുക. തങ്കൂനൊക്കെ ഒരുപാട് ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടുന്ന്. ലൈവായിട്ട് നിങ്ങൾക്കും ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് കാണുന്ന തൈറോയ്ഡ് രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നറിയാം, നമ്മൾ തൈറോയിഡിൻ്റെ പ്രവർത്തനം താഴെ ലെവൽ അണ്ടർ ആക്റ്റീവായിട്ട് വരുന്ന പ്രവർത്തനങ്ങൾ, അതിനെ ഹൈപ്പോ തൈറോയിഡിസം എന്നാണ് പറയുക.
കുറച്ച് പൊടി കുറവ്, സാധാരണ ഇടുന്ന അത്ര ഇല്ല.
ഈ തൈറോയിഡിൽ നമ്മൾ പറഞ്ഞ ഒരുപാട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും, അതിൻ്റെ പ്രവർത്തനം കുറയുമ്പോഴാണ് ഇത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുക. അപ്പോൾ ഈ ഹൈപ്പോ തൈറോയിഡിസത്തിൽ നമുക്കറിയാം വല്ലാത്ത ക്ഷീണം, പെട്ടെന്ന് ഇങ്ങോട്ട് തടി കൂടി വരിക, ചില ആൾക്കാർക്ക് വിഷാദം, ഡിപ്രഷന് ഇങ്ങനെയൊക്കെ വരും. പെട്ടെന്ന് നിങ്ങളെ വീട്ടിലൊക്കെ ആൾക്കാർക്ക് തടിയൊക്കെ കൂടി തണുപ്പുമായിട്ട് ടോളറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഈ മാസത്തൊക്കെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആൾക്കാർക്ക് ടോളറേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് അവർ പെട്ടെന്ന് ചൂടാവുന്ന അവസ്ഥയൊക്കെ വരും. പലപ്പോഴും അതിൻ്റെ പേരിലൊക്കെ ഒരുപാട് ലഹളകൾ ഉണ്ടാവാറുണ്ട്. പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ നമ്മ അവരുടെ ഹോർമോണിൻ്റെ അണ്ടർ ആക്ടിവിറ്റി കൊണ്ടാണ് അവരിങ്ങനെ ദേഷ്യം പിടിക്കുന്നത്. ഓക്കെ, അപ്പം അതാണ്. അപ്പം തങ്കൂന് എന്താ സംശയം കണ്ടേ ചോദിച്ചോട്ടോ.
ഗുഡ് മോർണിംഗ് സാർ.
പിന്നെ good morning, good morning, good morning.
കണ്ടിട്ട് ഒരു Aluva മണപ്പുറത്ത് കണ്ടു പരിചയം വന്നില്ല.
ഇതിപ്പോൾ ഫേസ്ബുക്കിൽ ലൈവ് വരുമ്പോൾ നമ്മൾ റിയൽ ലൈഫിലെ ലൈവ് മറന്നു പോവുകയാണ്. ഓക്കെ, ഞാൻ വളരെ സോഷ്യൽ മീഡിയ ഒക്കെ റെസ്ട്രിക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാസമാണ്. വളരെ കുറച്ച് സമയം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ ഈ ലൈവ് വരാനും എൻ്റെ പോസ്റ്റുകളെ കുറിച്ചൊക്കെ ഒന്ന് മാനിപ്പു ഇത് ചെയ്യാനും അല്ലാതെ ഇപ്പോൾ ലൈവ് വരാത്തൊരവസ്ഥയാണ്. എല്ലാ എല്ലാ ടോക്സിക് ആയിട്ടുള്ള ചാനലുകളോടും ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്.
കൈ
പൊളിറ്റിക്സ് അങ്ങനത്തെ പല കാര്യങ്ങളും, അനാവശ്യ പൊളിറ്റിക്സ് കേട്ടോ, റിയൽ പൊളിറ്റിക്സ് അല്ല.
ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു
ഇനി അടുത്തതായിട്ട് കാണുന്ന ഒരു തൈറോയിഡിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഹൈപ്പർ തൈറോയിഡിസം ആണ്.
ഇല്ലായിരുന്നോ? അതെയോ?
നേരത്തത് ഹൈപ്പോ ആണെങ്കിൽ അടുത്തത് ഹൈപ്പർ തൈറോയിഡിസമാണ്.
അതെയോ?
ഇതൊക്കെയുള്ള ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, ചോദിക്കണം.
ഉണ്ടായിരുന്നോ?
അതുകൊണ്ടാണ്
ആ പരിപാടിക്ക് പോയില്ല.
ഒരു വിഷയം ഞാൻ ആദ്യം ലൈവ് വരും, ആ ലൈവിൽ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും വീഡിയോയുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത്.
ആ,
മനസ്സിലായില്ലേ? ഈ ലൈവിൻ്റെ അടിയിൽ ചോദിക്കുന്നതും ലൈവിനോട് ലൈവായി ചോദിക്കുന്നതുമായിട്ടുള്ള ചോദ്യങ്ങൾ. അത് ഓവർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു തൈറോയിഡാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ.
രണ്ടു ദിവസം ലീവായിരുന്നോ? ദിവസമൊന്നുമല്ല, കുറേ ദിവസം ലീവായിരുന്നു.
എന്ത് ചെയ്യും? നമ്മൾ തൈറോയ്ഡ് ഒരുപാട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാം.
ആ, അതെന്നാ പോയേ?
എന്നിട്ട് എന്താവും?
ഞാനവിടെ ഉണ്ടായിരുന്നല്ലോ.
നേരത്തെ നമ്മൾ ഹൈപ്പോ തൈറോയിഡിസത്തിൽ നമുക്ക് ഡിപ്രഷൻ ആണെങ്കിൽ ഇതിലുണ്ടാവുന്നത് ആങ്സൈറ്റിയാണ്.
ആ, ഞാൻ പതിനഞ്ച് ദിവസം ലീവല്ലായിരുന്നോ? ആ,
ഹൃദയം മിടിപ്പ് വല്ലാതെ വർദ്ധിപ്പിച്ച് വർദ്ധിച്ച് വരിക, വെയിറ്റ് ലോസ് ഉണ്ടാവുക, ഇവർക്ക് ചൂട് ടോളറേറ്റ് ചെയ്യാനാണ് ബുദ്ധിമുട്ട് വരിക.
ബാംഗ്ലൂർ എവിടെയാന്നാ പറഞ്ഞേ സ്ഥലം? കോറമംഗലം. അയ്യോ, അവിടെ അടുത്താണേ.
ഇതൊക്കെയാണ് ഹൈപ്പർ തൈറോയിഡിസത്തിൽ കാണുന്നത്. പിന്നെ കാണുന്ന മറ്റൊരു തൈറോയിഡിന്റെ രോഗം എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് നോഡ്യൂൾസും ആൻഡ് ഗോയിറ്റർ.
ചന്ദാപുരം. ആ, കോറമംഗലത്ത് പോയത് എത്ര
നമ്മൾ തൈറോയിഡിന്റെ മുമ്പിൽ ഇവിടെ ഇങ്ങനെ ഒരു ഒരു ഉണ്ട പോലെ ഇങ്ങനെ കാണുക, ചിലപ്പോൾ തൈറോയ്ഡ് നോഡ്യൂൾസ് ആയിരിക്കും, അല്ലെങ്കിൽ ഗോയിറ്റർ ആയിരിക്കും.
എന്റെ അമ്മയൊക്കെ അവിടെയാണ്. ബാംഗ്ലൂർ ഞങ്ങളെ എല്ലാവരും.
മനസ്സിലായില്ലേ? അപ്പം ഞാൻ എൻ്റെ കോഫി കുടിച്ച് അത് ഈ തൈറോയ്ഡ് നോഡ്യൂൾസ് അവിടെ ഉണ്ടായ എന്തായിരിക്കും പ്രശ്നം?
ചായ കുടിക്കുന്നില്ലേ?
തൊണ്ടയിൽ ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഏഹ് എന്താ ഡിയർ? ആ നമുക്ക് ഇവിടെ ഒരു പ്രശസ്തയായിട്ടുള്ള ഗായിക ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഒരു ട്രിപ്പ് പോയതേ ഉള്ളൂ.
നമ്മള് നാളെ അവള് നമുക്ക് പാട്ട് പാടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പോയി ഓടി.
വെയിറ്റിംഗ് ഉണ്ട്.
ഇപ്പൊ ഇവിടെ സൗണ്ട് ശരിയാക്കിയിട്ടാ പാടുന്നുണ്ട്. നീ നീ പാടുന്നതിന് മുമ്പേ മാളു വേറെ എത്ര ആൾക്കാർ ഇവിടെ വന്ന് പാടിപ്പോയി. സൗണ്ട് അതേ കാണിക്കാൻ വന്നിട്ട് മോൾസ് നീ പാടുന്നതിന് മുമ്പേ ആൾക്കാർ ഗോളടിച്ച് പോയി, വൈറലായി. ഇതൊക്കെ അവിടെ മുണ്ടേ അവിടെ ഉള്ള ഒരു പെൺകുട്ടി വന്ന് പാടി അവളാകെ വൈറലായി.
ചായ കുടിച്ചിട്ട് പോകാൻ ചായ കുടിക്കേ.
നമ്മളൊരു ഇഷ്ടമാണ് ഇങ്ങനെ നമ്മളെടുത്ത് ഇവരെ കൊണ്ടൊക്കെ പാട്ടൊക്കെ പാടിപ്പിച്ച് നമ്മളെ വീഡിയോയിൽ ക്രിയ എന്നാ കാണിച്ചോ കാണിച്ചോ ലൈവിലാ എന്നാ കാണിക്കാം എന്നാ കാണിക്കുന്നൊരു ഇവളാണ് ആ ഗായിക. ഒക്കെ മനോഹരമായി പാടും. ഈ ഗായികന്മാർക്കൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം, ഇവരെപ്പോഴും പെർഫെക്റ്റ് ആവാൻ ഇങ്ങനെ ചിന്തിക്കും. നമുക്ക് പെർഫെക്ഷൻ വേണ്ട. നമ്മൾ ഓഡിയൻസിന് ഗായികക്ക് മൂക്കൊലിപ്പുണ്ടായാലും തൊണ്ടവേദന ഉണ്ടായാലും ചുമ ഉണ്ടായാലും നമ്മളെ ബാധിക്കൂല അല്ലേ? നമ്മളത് ആസ്വദിക്കുന്നുള്ളതാണ്. അതിൻ്റെ ഒന്നും പേടിച്ചിക്കണ്ട. ഇതെന്താ കോഴിമുട്ട? ആ കോഴിമുട്ട കഴിക്കാൻ വേണോ? നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് രണ്ട് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
കോഴിമുട്ട വെച്ചിട്ട് കൊറേ നേരമായി.
ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് രണ്ട് വീഡിയോ ഉണ്ടായി. അപ്പൊ തൈറോയ്ഡ് നിങ്ങൾ ലൈവിൽ ഞാനൊരു വിഷയം കേന്ദ്രീകരിച്ച് പറയെങ്കിലും ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയും കേട്ടോ.
ആ, അതെ.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിഷയം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ചർച്ചകൾ എപ്പോഴും നമ്മൾ ബ്ലോഗുകളിലും വീഡിയോകൾ യൂട്യൂബ് അല്ല വീഡിയോകളിലാണ് വരിക. ബ്ലോഗുകളിലും നമുക്ക് ഓരോ സ്ഥലത്ത് അങ്ങനത്തെയാണ് വരിക.
അപ്പോൾ തൈറോയിഡിന് മുമ്പിൽ ചെറിയൊരു മുഴ പോലെ ഇങ്ങനെ കാണുക, അതെന്താവും ലാസ്റ്റ് നമ്മളെ ബാക്കിൽ ശ്വാസം കിട്ടാനൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യമൊക്കെ അപൂർവമായിട്ട് വരാറുണ്ട്. പിന്നെ നാലാമത്തെ ഒരു തൈറോയിഡിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ക്യാൻസറാണ്. വളരെ റെയർ ആണെങ്കിലും ഇത് ആദ്യം തന്നെ കണ്ടെത്തുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. കാരണം ആദ്യം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുവിധം തൈറോയ്ഡ് ക്യാൻസർ വന്ന രോഗികളെല്ലാം ജീവിതത്തിൽ സർവൈവ് ചെയ്യാറുണ്ട്.
പാത്തു എന്താ കഴിക്കാനാ?
ഒരാൾക്കും തൈറോയ്ഡ് ക്യാൻസറോട് മരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
എന്നാ എനിക്ക് പാർസൽ തരുമോ?
അപ്പോൾ തൈറോയ്ഡ് തൈറോയ്ഡ് രോഗങ്ങളെക്കുറിച്ച് നിങ്ങൾ രണ്ട് വാക്ക് പറയുന്നു, തൈറോയ്ഡ് രോഗങ്ങളെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ലോക തൈറോയ്ഡ് മാസം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ സംശയങ്ങളും ഇതിൻ്റെ അടിയിൽ ചോദിച്ചറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉത്തരം നൽകും. ഇനി നമ്മുടെ പ്രഗത്ഭരായ ഒരുപാട് ഡോക്ടർമാരുണ്ട് ഇവിടെ, അവരെ കൊണ്ട് വേണം നമുക്ക് ഉത്തരം പറയിപ്പിക്കാം. പിന്നെ ഓക്കെ. അപ്പോൾ എന്തെങ്കിലും തീർച്ചയായിട്ടുള്ള ക്ഷീണം, വെയിറ്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ, കുറ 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 ചിലർക്ക് വെയിറ്റ് കുറഞ്ഞു പോവുക, ചിലർക്ക് വെയിറ്റ് കൂടുക, ചിലർക്ക് വിഷാദം അല്ലെങ്കിൽ ആങ്സൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. എന്തായാലും ലോക തൈറോയ്ഡ് മാസത്തിൽ തൈറോയ്ഡായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി എന്ത് വിഷയത്തിൽ വീഡിയോ ചെയ്യണം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കാം. Okay, be healthy, happy World Thyroid Month. Bye.